പരിശുദ്ധ റമളാനിൽ ഒരു മാസക്കാലം വിശപ്പ് പിടിച്ചു നിർത്തിയ, പകലിൽ നമ്മുടെ ലൈംഗിക വികാരങ്ങൾ, വിചാരങ്ങൾ അതിന് പരിച സ്വീകരിച്ച, അങ്ങനെ പൂർണ്ണാർത്ഥത്തിൽ അള്ളാഹുവിന് കീഴൊതുങ്ങിയവരാണ് നമ്മളൊക്കെ. പക്ഷെ പലപ്പോഴും ഈദ് മുസല്ലയിലേക്ക് എത്തുമ്പോഴേക്കും രൂപം കൊണ്ടും വേഷം കൊണ്ടും പിശാചിന് വഴിപ്പെടുന്നതായിട്ടാണ് ചിലരെയെങ്കിലും കാണാൻ കഴിയുന്നത്. ഒരു മാസക്കാലം രാത്രി നമസ്കരിച്ചവർ, ഒരു മാസക്കാലം പട്ടിണി കിടന്നവർ. എന്തുകൊണ്ടാണ് പട്ടിണി കിടന്നത്? അള്ളാഹു പറഞ്ഞു എന്നതാണ് അതിൻ്റെ കാരണം. എന്തിനാണ് സുദീർഘമായി നമസ്കരിച്ചത്? അത് അള്ളാഹുവിൻ്റെ പ്രതിഫലം കിട്ടാൻ എന്നതാണ് കാരണം. എന്നാൽ അതേ മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകളിൽ നിന്ന് ബഹുദൂരം പിറകോട്ട് പോയി റസൂലുള്ളാഹിക്ക് ഇഷ്ടമില്ലാത്ത വേഷം, ഇഷ്ടമില്ലാത്ത രൂപം പെരുന്നാളിൻ്റെ ആഘോഷത്തിൻ്റെ പേരിൽ സ്വീകരിക്കുന്നത് കാണാൻ കഴിയും. സുന്നത്തിനെ സ്നേഹിക്കാനാണ് റമളാൻ നമ്മെ പരിശീലിപ്പിക്കുന്നത്. അഹ്ലു സുന്ന യത്റുകൂന അഖ്വാലന്നാസ് ലിഅജ്ലി സുന്ന. ജനങ്ങളുടെ വാക്കുകളെ അഹ്ലു സുന്ന അതിനെ ഉപേക്ഷിക്കും സുന്നത്തിനു വേണ്ടി. ഒരു സുന്നത്ത് സ്വീകരിക്കുമ്പോൾ കുടുംബത്തിൽ എതിർപ്പുണ്ടാകും, സമൂഹത്തിൽ എതിർപ്പുണ്ടാകും, എല്ലാ തരത്തിലും പരിഹാസങ്ങളും ആക്ഷേപങ്ങളും ഉണ്ടാകും. അഹ്ലുസുന്നയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ വാക്കിന് അവർ ഒരു വിലയും കൽപ്പിക്കാറില്ല. അവർ സ്വീകരിക്കുക സുന്നത്താണ്. അഹ്ലുൽ ബിദ, എന്നാൽ ബിദഅത്തിന്റെ ആളുകളോ യത്റുക്കൂന സുന്ന ലി അജ്ലി അഖ്വാലി സുന്ന, സുന്നത്തിനെ അവരുപേക്ഷിക്കുന്നു ജനങ്ങളുടെ വാക്കിന് വേണ്ടി. ജനങ്ങൾ ഇതാണ് ഇപ്പോഴത്തെ മോഡൽ, ഇതാണ് ഇപ്പോഴത്തെ കോലം, ഇതാണ് ന്യൂജൻ എന്ന് പറയുമ്പോഴേക്കും അവർ സുന്നത്ത് മാറ്റി ആ പുതിയ കാലഘട്ടത്തിൻ്റെ ഒഴുക്കിനനുസരിച്ച് അവർ പോകും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സമൂഹത്തിനൊപ്പിച്ച് കോലം കെട്ടേണ്ട, കോലം സ്വീകരിക്കേണ്ടവരല്ല നമ്മൾ. ഇസ്ലാം ഫിത്രത്തിൻ്റെ ശുദ്ധപ്രകൃതിയുടെ മതമാണ്. ഇസ്ലാം പറയുന്ന വേഷം, ഇസ്ലാം പറയുന്ന രൂപം, അത് ഫിത്രത്താണ്. അതിൽ നിന്ന് മാറിപ്പോവുക എന്നുള്ളത് വളരെ ഗൗരവമേറിയ വിഷയമാണ്. ഇത് നിസ്സാരമായ കാര്യമല്ല. മഹാനായ സഈദ് ഇബ്നുൽ മുസയ്യബ് റഅ സഈദ് ഇബ്നുൽ മുസയ്യബ് റജുലൻ യുസല്ലി ബഅദ തുലൂഇൽ ഫജ്ർ അക്സറ മിൻ റകഅതൈൻ.
ഫജ്ർ കഴിഞ്ഞ് 2 റക്അത്തിലധികം സുദീർഘമായി നമസ്കരിക്കുന്ന ഒരാളെ മഹാനായ സഈദ് ഇബ്നുൽ മുസയ്യിബ് കണ്ടു. എന്താണ് ആ നിസ്കാരത്തിൻ്റെ രൂപം? ആ റുക്കൂഉം സുജൂദും അതൊക്കെ ധാരാളമായി നീട്ടി അയാൾ നമസ്കരിച്ചുകൊണ്ടിരിക്കാൻ. ഫനഹാഹു, മഹാനായ സഈദ് ഇബ്നുൽ മുസയ്യിബ് അയാളെ വിളിച്ചുകൊണ്ട് അതിൽ നിന്ന് തടഞ്ഞു. ഇങ്ങനെ നീ നമസ്കരിക്കരുത്, ഇത്ര സുദീർഘമായ റുക്കൂകളുള്ള സുജൂദുകളുള്ള 2 റക്അത്തിലേറെയുള്ളൊരു നമസ്കാരം അത് നിനക്ക് പാടുള്ളതല്ല. ഫഖാൽ, ആ മനുഷ്യന്റെ ചോദ്യം, യാ അബാ മുഹമ്മദ് വാ അബൂ മുഹമ്മദ്, ഞാൻ നമസ്കരിച്ചതിൻ്റെ പേരിൽ അള്ളാഹു എന്നെ ശിക്ഷിക്കുമോ? നിസ്കരിച്ചിട്ടല്ലേ ചെയ്തിട്ടുള്ളൂ, ഈ നിസ്കാരത്തിന് അള്ളാഹു എന്നെ ശിക്ഷിക്കുമോ? ഖാൽ, സഈദ് ഇബ്നുൽ മുസയ്യിബിന്റെ മറുപടി, ലാ വലാകിൻ യുഅദ്ദിബുക അലാ ഖിലാഫി സുന്ന, നിന്നെ അള്ളാഹ് ശിക്ഷിക്കുന്നത് സുന്നത്തിനെതിരായതുകൊണ്ടാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യക്കെതിരാണ് നിന്റെ പ്രവർത്തനം. റസൂലുള്ളാഹിയുടെ സുന്നത്തിനെതിരായി എന്നതുകൊണ്ട് നിന്നെ അള്ളാഹു ശിക്ഷിക്കും. നോക്കൂ, എത്ര ഗൗരവമേറിയ വിഷയമാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലുമുണ്ട്. മഹാന ഇബ്നു ബാസ് റഹിമഹുള്ളയോട് ഒരാൾ ചോദിച്ചു, ഞാൻ പള്ളിയിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ചിലപ്പോൾ എൻ്റെ ചെരുപ്പ് ദൂരെ കിടക്കുന്നുണ്ടായിരിക്കും. അപ്പം ഞാൻ ആ ചെരുപ്പ് കിട്ടുന്നത് വരെ ഒരു ചെരുപ്പ് ധരിച്ചുകൊണ്ട് നടക്കട്ടെ? ഒരു ചെരുപ്പ് ധരിച്ചുകൊണ്ട് നടക്കരുത് എന്നത് റസൂലുള്ളാഹിയുടെ കൽപ്പനയാണ്. ആ ചെരുപ്പ് ധരിച്ചുകൊണ്ട്, ഒന്ന് ധരിച്ചുകൊണ്ട് കുറച്ചൊന്ന് നടന്നാൽ എനിക്ക് ആ ചെരുപ്പ് കിട്ടും, അതുവരെ ഞാൻ ഒരു ചെരുപ്പ് ധരിക്കട്ടെ? മഹാനായ ഇബ്നു ബാസ് റഹിമഹുല്ല ആ ചോദ്യം കേട്ട് കരഞ്ഞു. അദ്ദേഹം നൽകിയ മറുപടി, ഒരു കാലടി കൊണ്ടുപോലും നീ നിന്റെ റസൂലുള്ളാഹിക്കെതിരാകരുത്. ഒരു കാലടി കൊണ്ടുപോലും നിന്റെ പ്രവാചകന് നീ എതിരാകരുത്. അതുകൊണ്ട് അവിടെ ചെന്നിട്ട് ആ ചെരുപ്പ് ധരിക്ക്. എത്ര സൂക്ഷ്മതയിലാണ് അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകളെ നോക്കിക്കണ്ടത്. എന്നാൽ മുസ്ലിം സമൂഹത്തിൽ പലരുടെയും മുടിയുടെ രൂപം എങ്ങനെയാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ കാന ലഹു ശഅറുൻ ഫൽയുക്രിം, ഒരുത്തന് മുടിയുണ്ട് എങ്കിൽ അവൻ അതിനെ ആദരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അത് മാന്യമായിരിക്കണം. മാന്യമായ രൂപത്തിലാണ് ഒരു മുസ്ലിമിൻ്റെ ഹെയർ സ്റ്റൈൽ ഉണ്ടാകേണ്ടത്. ഒരു നാട്ടിൽ എങ്ങനെയാണോ ആ നാട്ടുകാർ മാന്യമായി കാണുന്നത് ആ രൂപത്തിലാണ് മുടി ചീകി ഒതുക്കി നിർത്തേണ്ടത്. അതിലൊരുപാട് സമയം കളയുന്ന, ഒരുപാട് നേരം കണ്ണാടിയിൽ നോക്കി, ഒരുപാട് നേരം അതിങ്ങനെ ചീകി ഒതുക്കി ആ ഒരു അവസ്ഥയിലേക്കും പോകാൻ പാടുള്ളതല്ല. മറിച്ച് അതിനെ മാന്യമായി ചീകി ഒതുക്കണം. ചില ആളുകൾ മുടി നീട്ടി വളർത്തി, അത് സുന്നത്താണ്, നബി ചെയ്തിട്ടില്ലേ, മുടി നീട്ടി വളർത്തൽ സുന്നത്തല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ നാട്ടിൽ അവിടുത്തെ ഒരു ആദത്തനുസരിച്ചുകൊണ്ട് മുടി നീട്ടി വളർത്തിയ സന്ദർഭങ്ങളുണ്ട്. അതിൻ്റെ അർത്ഥം മുടി നീട്ടി വളർത്തൽ സുന്നത്താണ് എന്നതല്ല.
മുടി നീട്ടി വളർത്തുക അല്ലെങ്കിൽ സ്ത്രീകളെപ്പോലെ മുടിയാക്കുക, അത് സുന്നത്തായൊരു കാര്യമല്ല. ഒരു മുസ്ലിം അവൻ മുടി സ്വീകരിക്കേണ്ടത് അവൻ്റെ നാട്ടിൽ, അവൻ ജീവിക്കുന്ന നാട്ടിൽ, അവിടുത്തെ നാട്ടു നടപ്പനുസരിച്ച് അവിടെ സാധാരണ ആളുകൾ മാന്യമായി കാണുന്ന ഹെയർ സ്റ്റൈൽ ഏതാണ്, ആ രൂപത്തിലാണ് സ്വീകരിക്കേണ്ടത്. മുടി നീട്ടി വളർത്തുന്ന നാടുകളുണ്ട്, അവിടെ ഒരാൾക്ക് മുടി നീട്ടി വളർത്താം. അല്ലാതെ ഒരു നാട്ടിൽ അത് കാണുമ്പോഴേക്കും അവരുടെ മാതാപിതാക്കൾക്ക് പ്രയാസമുണ്ടാകുന്നുവെങ്കിൽ, പലതവണ ഉമ്മ മുടി നീട്ടി വളർത്തല്ലേ, വെട്ടി ചെറുതാക്ക്, ഉപ്പ പറയുന്നു, ഉമ്മ പറയുന്നു, അധ്യാപകർ പറയുന്നു, ആ നാട്ടിൽ അതൊരു മോശമായി കാണുന്നുവെങ്കിൽ മുടി വെട്ടിയൊതുക്കുകയാണ് ഒരു മുസ്ലിം ചെയ്യേണ്ടത്. ആ നാട്ടുകാർ സ്വീകരിക്കുന്ന രൂപമാണ് അവർ സ്വീകരിക്കേണ്ടത്. അതുപോലെ തന്നെ വെട്ടുമ്പോൾ എങ്ങനെയാണ് മുടി വെട്ടേണ്ടത്? ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റസൂലുള്ളാഹിയുടെ ഒരു അഭിപ്രായം പറഞ്ഞതല്ല. ഈ വിഷയങ്ങൾ ഏഴാകാശത്തിനുപരിയിൽ നിന്ന് വഹിയാണ്. ഒരു മുസ്ലിമിന്റെ മുടി എങ്ങനെയാകണം അള്ളാഹു വഹിയിലൂടെ അറിയിച്ചതാണ്. തന്നിഷ്ടപ്രകാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ചിട്ടില്ല. നമ്മുടെ റബ്ബിന്റെ കൽപ്പനയാണ്. നഹാ അനിൽ കസ, കസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ചു. നഹ വിരോധിച്ചു, പാടില്ല, ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്. പിന്നെ അതുമായി മുസ്ലിമിനൊരു ബന്ധമില്ല. എന്താണ് കസ എന്ന് പറഞ്ഞാൽ? ചില വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് മുടിയെടുത്ത് കളയാം, ഓരോ ഭാഗത്തുനിന്ന് മാത്രം എടുക്കുക. അതുപോലെ തന്നെ തലയുടെ മധ്യഭാഗത്ത് നിർത്തുക, ചുറ്റിലും എടുക്കുക. അധിക ചെറുപ്പക്കാരുടെയും കോലം അതാണ്. നടുവിൽ നിർത്തിയിട്ടുണ്ടാകും, ഇവിടെ രണ്ട് സൈഡിലും അതുപോലെ പിറകു ഭാഗത്തും പൂർണ്ണമായി എടുത്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ വളരെ ചെറിയ രൂപത്തിൽ വെച്ചിട്ടുണ്ടാകും. എന്നിട്ടോ നടുവിൽ അവർ മുടി ഇങ്ങനെ നീട്ടി വലുതാക്കിയിട്ടുണ്ട്, അവിടെ വെട്ടണ്ടെന്നാണ്. രണ്ട് സൈഡും എടുത്തൊഴിവാക്കിയിട്ടുണ്ടാകും. മറ്റൊന്ന് മുൻഭാഗത്ത് നിർത്തുക, പിറകു ഭാഗം പൂർണ്ണമായി വളർത്തുക. മുന്നിൽ നിർത്തിയിട്ടുണ്ടാകും, മുന്നിലെടുത്തിട്ടുണ്ടാകും, പിറകു ഭാഗത്ത് നീട്ടി പിറകിലേക്ക് ഇങ്ങനെ വളർത്തിയിട്ടുണ്ടാകും. അങ്ങനെ പല രൂപത്തിൽ കസകളുണ്ട്. ഇതെല്ലാം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ചതാണ്. ഒരു മുസ്ലിമിന് ആ കോലം പാടില്ല, ആ രൂപത്തിലൊരു മുസ്ലിമിന്റെ മുഖമുണ്ടാകാൻ പാടില്ല. അത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഉമ്മത്തിന് താക്കീത് നൽകിയതാണ്. അത് നബിയുടെ ഇഷ്ടപ്രകാരം പറഞ്ഞതല്ല, അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിലാണ്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം റആ സ്വബിയൻ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടിയെ കണ്ടു. ഖദ് ഹുലിഖ ബഅദു ശഅരിഹി വതുരിക ബഅദുഹു, കുറച്ചു ഭാഗം എടുത്തിട്ടുണ്ട് കുട്ടിയുടെ മുടി. അപ്പൊ കുട്ടിയല്ലേ, ചിലരങ്ങനെയാണ്, അത് കുട്ടിയല്ലേ, കുട്ടിക്കാകാന്നാണ്. കുട്ടികൾക്കാണ് ഇസ്ലാമിന്റെ ഷിആറുകൾ ആദ്യം പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ആ ഷിആറുകൾ മനസ്സിലാക്കി അവർ വളരണം. ചെറിയ പ്രായത്തിൽ തന്നെ ഇസ്ലാമിന്റെ വേഷവും രൂപവും ആ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഈ കുട്ടിയുടെ രൂപം ഒരു ഭാഗം എടുത്ത് ഒരു ഭാഗം നിർത്തിയിട്ടുണ്ട്.
ഫനഹാഹും അൻ ദാലിക്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് വിരോധിച്ചു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇഹ്ലിഖൂഹു കുല്ല അവിത്റുഖൂഹു കുല്ല, ഒന്നുകിൽ പൂർണ്ണമായിട്ടെടുക്ക്, എല്ലാ ഭാഗവും വെട്ടിയൊതുക്ക്, അല്ലെങ്കിൽ പൂർണ്ണമായി നീ അതിനെ വിട്. അല്ലാതെ ഒരു ഭാഗം നിർത്തി നിന്റെ സൈഡും നിന്റെ ഒരു ഭാഗം മാത്രം വെട്ടിയൊതുക്കുന്ന രീതി അത് പാടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഇത് അള്ളാഹുവിനോടുള്ള ധിക്കാരമാണ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ധിക്കാരമാണ്, മാതാപിതാക്കളോടുള്ള ധിക്കാരമാണ്. കാരണം എല്ലാ കുടുംബങ്ങളിലും ഉമ്മമാര് പറയുന്നുണ്ട്, ഉപ്പ പറയുന്നുണ്ട്. ഉപ്പാന്റെ വാക്കിനൊരു വിലയില്ല, ഉമ്മാന്റെ വാക്കിനൊരു വിലയില്ല. ഇനി അവര് തീരുമാനിക്കും, അവരുടെ ഇഷ്ടം, ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ വരേണ്ടതില്ല. ആ രൂപത്തിലാണ് ചെറുപ്പക്കാരുടെ യാത്രകളുള്ളത്. പിന്നെ ആരെയാണ് അനുസരിക്കുന്നത്, ആരെയാണ് പിൻപറ്റുന്നത്? പുതിയ സിനിമാ നടന്മാർ, കായിക താരങ്ങൾ, അവർ കോലം കെട്ടുമ്പോഴേക്കും അതിനനുസരിച്ച് കോലം കെട്ടുന്ന രൂപത്തിലേക്ക് ഈ സമുദായം മാറുന്നു. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദ, സന്മാർഗം കിട്ടിയതിന് ശേഷം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാർഗത്തിനെതിരെ നിൽക്കുന്നവർ, വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടേതല്ലാത്ത മാർഗം സ്വീകരിക്കുന്നവർ, നുവല്ലിഹി മാ തവല്ല, അവൻ എവിടേക്ക് തിരിഞ്ഞോ അവിടേക്ക് അവനെ തിരിച്ചുവിടും. അവന്റെ പോക്ക് ഏതു കോലത്തിലേക്കാണോ, ആരാണോ അവർക്ക് പ്രിയപ്പെട്ടത് ആ മാർഗത്തിലേക്ക് അവനെ തിരിച്ചുവിടും. വനുസ്ലിഹി ജഹന്നം വസാഅത് മസീറ, അവസാനം എത്തിപ്പെടൽ നരകത്തിലാണ്. ഇത് തുടക്കാണ്. പലപ്പോഴും ഈ കോലം, കൈകളിൽ ആഭരണം, കയ്യിൽ വള, കഴുത്തിൽ മാല, വെള്ളിയുടെ ആഭരണങ്ങൾ, ഇതൊക്കെ ധരിച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു തആല ഇസ്ലാം സ്വീകരിച്ചു. ഇസ്ലാം സ്വീകരിച്ച ഉടനെ കയ്യിൽ ഒരുപാട് ആഭരണങ്ങളും കഴുത്തിൽ മാലയും, കാരണം ഇതൊക്കെയാണ് പൗരുഷം എന്നാണ് കരുതിയിരുന്നത് ജാഹിലിയത്തിൽ. ഇസ്ലാം സ്വീകരിച്ചപ്പോൾ എല്ലാം കൊണ്ടുവന്ന് നബിയുടെ കയ്യിൽ കൊടുത്തു. നബിയെ, ഇനി ഇതൊന്നും വേണ്ട. കാരണം അദ്ദേഹം മനസ്സിലാക്കി ഇസ്ലാം ഫിത്രത്താണ്, ഇത് ജാഹിലിയത്താണ്. ഈ കയ്യിലും കഴുത്തിലിട്ട് നടക്കുന്ന ഈ ആഭരണങ്ങളും ആ രൂപത്തിലുള്ള ചരടും ഏലസും ആ കോലം കെട്ടലുണ്ടല്ലോ, അത് ജാഹിലിയത്താണ്. ഇസ്ലാം സ്വീകരിച്ചൊരു മനുഷ്യന് ആ ജാഹിലിയത്ത് വേണ്ട, പൊട്ടിച്ചെറിഞ്ഞ് റസൂലുള്ളാഹിയുടെ കയ്യിൽ കൊടുത്തു. ഫിത്രത്തിലേക്ക് വന്നു. നമ്മൾ സഞ്ചരിക്കേണ്ടത് ഫിത്രത്തിലേക്കാണ്. ആരെങ്കിലും കോലം കെട്ടുന്നത് കണ്ട് കോലം കെട്ടേണ്ടവരല്ല ഈ സമുദായം എന്ന തിരിച്ചറിവുണ്ടാകണം. അള്ളാഹു എല്ലാ അർത്ഥത്തിലും അവനെ സൂക്ഷിച്ച് ജീവിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ് മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളുടെ വസ്ത്രം, പെൺകുട്ടികളുടെ വസ്ത്രം. പുരുഷന്മാരോട് ഞെരിയാണിയുടെ മുകളിലേക്ക് ഉയർത്താൻ പറഞ്ഞു, സ്ത്രീകളോട് വസ്ത്രം താഴ്ത്തി ഉടുക്കാൻ പറഞ്ഞു. അവരുടെ കാല് ഔറത്താണ്.
എന്നാൽ സ്ത്രീകളുടെ വസ്ത്രം, നമ്മുടെ പെൺകുട്ടികളുടെ വസ്ത്രം അത് കയറി വരികയാണ്. പുരുഷന്മാരോ വസ്ത്രം താഴ്ത്തിയിടുകയാണ്. ഇത് പിശാചാണ് നമ്മളോട് ഈ ദുർമന്ത്രണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നമുക്കൊരു അലങ്കാരം കാണിച്ചു തരുന്നത്. റസൂലുള്ളാഹി പുരുഷന്മാരോട് പറഞ്ഞു, ഇർഫ ഇസാറക് വത്തഖില്ലാ. നിര്യാണിയുടെ താഴെ വസ്ത്രമിറങ്ങിയ കുട്ടിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇർഫ, ഉയർത്ത്. അവിടെ അഹങ്കാരം ഉണ്ടായിട്ടല്ല റസൂലുള്ളാഹി പറഞ്ഞത്. ചിലരങ്ങനെയാണ്, അഹങ്കാരമില്ലെങ്കിൽ ഇറക്കാം, എനിക്ക് അഹങ്കാരമില്ല എന്ന് സ്വയം സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ആളുകളുണ്ട്. എനിക്ക് അഹങ്കാരമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ആര് പറഞ്ഞു അഹങ്കാരമില്ലെങ്കിൽ ഞെരിയാണിയുടെ താഴെ വസ്ത്രം ഇറക്കാം? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കാര്യം പറയുമ്പോൾ, എനിക്ക് അഹങ്കാരമില്ല അതുകൊണ്ട് ഞാൻ ഇറക്കും എന്ന് പറയലാണ് അഹങ്കാരം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബിയെ വിളിച്ചു പറയുന്നു, വസ്ത്രമുയർത്ത്, വത്തഖില്ല, അള്ളാഹിനെ സൂക്ഷിച്ചോ. ജീവിതം പരീക്ഷണമാണ്. എന്താണ് ആ പരീക്ഷണം? രോഗം മാത്രമാണോ പരീക്ഷണം? മരണം മാത്രമാണോ പരീക്ഷണം? പട്ടിണിയും ദാരിദ്ര്യവും മാത്രമാണോ പരീക്ഷണം? അതുമാത്രമല്ല പരീക്ഷണം. നമ്മുടെ വസ്ത്രം പരീക്ഷണമാണ്. റസൂലുള്ളാഹി പറഞ്ഞിടത്ത് നിൽക്കുന്നുണ്ടോ എന്ന പരീക്ഷണം. നമ്മുടെ രൂപം പരീക്ഷണമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു രൂപം സ്വീകരിക്കാൻ പറയുമ്പോൾ അത് അനുസരിക്കുന്നുണ്ടോ എന്ന പരീക്ഷണം. ജീവിതത്തിന്റെ ഓരോ മേഖലകളും മുസ്ലിമിന് പരീക്ഷണമാണ്. ഞാൻ അവിടെ എൻ്റെ റസൂലുള്ളാഹിക്കാണോ പ്രാധാന്യം നൽകുന്നത്, അതല്ല എൻ്റെ ദേഹേച്ഛക്കാണോ, സമൂഹത്തിലെ നാട്ടുനടപ്പിനാണോ, അതിനാണോ ഞാൻ പ്രാധാന്യം നൽകുന്നത് എന്ന പരീക്ഷണം. ഉമർ ഖത്താബ് റളിയല്ലാഹു തൻ്റെ അരികിലേക്ക് ഒരു കുട്ടി വന്നു. മരണശയ്യയിൽ കിടക്കാൻ, മരണാസന്നമായി കിടക്കാൻ, വൈദ്യന്മാർ ചികിത്സിച്ചു കൊണ്ടിരിക്കുന്നു. ആ കുട്ടി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വസ്ത്രം ഞെരിയാണിയുടെ താഴെയാണ്, അറിയാതെ താഴ്ന്നു പോയതാണ്. മരണവെപ്രാളത്തിൽ ഉമർ ഇബ്നുൽ ഖത്താബ് ആ കുട്ടിയോട് പറയുന്നു, ഇർഫഅ സൗബക്, മോനെ വസ്ത്രമുയർത്ത്. ഫഇന്നഹു അൻഖാ ലിസൗബിക് വഅത്ഖാ ലിറബ്ബിക്, നിന്റെ വസ്ത്രത്തിന് നല്ലതാണ്, നിന്റെ റബ്ബിനോടുള്ള തഖ്വയും ഞെരിയാണിയുടെ മുകളിലേക്ക് നിന്റെ വസ്ത്രമുയരലാണ്. പുരുഷന്മാർ വസ്ത്രം താഴ്ത്തിയിടുന്നു, സ്ത്രീകൾ വസ്ത്രം കയറ്റി. ചില ആളുകളുടെ കാലുകളിൽ ഒരു ചരട്, ഒരു കാലിൽ മാത്രം ഒരു കറുത്ത ചരട്. ഈ സമുദായത്തിൻ്റെ നമ്മൾ ആലോചിക്കേണ്ടത്, എവിടേക്കാണ് നമ്മൾ നമ്മുടെ സമുദായം പോയിക്കൊണ്ടിരിക്കുന്നത്? എത്ര സൂക്ഷ്മതയാണ് ഇസ്ലാം ആ വിഷയത്തിൽ നമ്മളോട് പറയുന്നത്. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മകൾ, മരണാസന്നമായി കിടക്കുമ്പോൾ അവർ വസിയത്ത് നൽകുകയാണ് അസ്മാ ബിൻത് ഉമൈസിനോട്, ഞാൻ മരണപ്പെട്ടാൽ എൻ്റെ മയ്യത്ത് കുളിപ്പിക്കേണ്ടത് നിങ്ങളാണ്.
മറ്റൊരാളും ഞാൻ മരണപ്പെട്ട് കിടക്കുന്ന സമയത്ത് പോലും എൻ്റെ ശരീരഭാഗങ്ങൾ കാണരുത്. അസ്മാ ബിൻ ഉമൈസ് റളിയല്ലാഹു തആല അൻഹ അവരാണ് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ മയ്യത്ത് കുളിപ്പിക്കാൻ സഹായിച്ചത്. മയ്യത്ത് കുളിപ്പിച്ചത് അലി റളിയല്ലാഹു തആല അൻഹുവാണ്, ഭർത്താവാണ്. ഫാത്തിമ റളിയല്ലാഹു തആല മരണപ്പെട്ടപ്പോൾ മയ്യത്ത് കുളിപ്പിക്കുന്നത് അലി റളിയല്ലാഹു തആല അൻഹുവാണ്. സഹായത്തിനൊരാൾ വേണം, അത് അസ്മാ ബിൻ ഉമൈസാണ്. മറ്റൊരാൾ പോലും മരണപ്പെടുന്ന സമയത്ത് പോലും തൻ്റെ ശരീരഭാഗങ്ങൾ കാണരുത് എന്ന അവരുടെ കണിശത. മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ഒരു നഅശ്, ആ മയ്യത്ത് കട്ടിലിൻ്റെ മുകളിൽ ഒരു മൂടി വെച്ച് അതിനു മുകളിലൂടെ തുണി വിരിച്ചുകൊണ്ടാണ് അവർ മയ്യത്ത് കൊണ്ടുപോയത്. എന്തേ കാരണം? ഒരു തുണി കൊണ്ട് പൊതിഞ്ഞാൽ പോലും ശരീരത്തിൻ്റെ ആകൃതി പ്രകടമാകും. മരിച്ചു കിടക്കുമ്പോൾ പോലും ശരീരത്തിൻ്റെ ആകൃതി പ്രകടമാകരുത് എന്ന അവരുടെ ഈമാനികമായ ആവേശം. ഇന്ന് ഇൻസ്റ്റാഗ്രാമിലൂടെ പ്രദർശിപ്പിക്കുകയാണ്, കോലം കെട്ടിക്കുകയാണ്. എന്താണ് മുസ്ലിം കുടുംബത്തിലെ കല്യാണങ്ങൾ? പ്രദർശന വസ്തുവാക്കി വെക്കുകയാണ്. റസൂലുള്ളാഹി പറഞ്ഞില്ലേ, റുബ്ബ കാസിയത്തിൻ ഫിദ്ദുനിയ ആരിയത്തിൻ ഫിൽ ആഖിറ. ദുനിയാവിൽ വസ്ത്രം ധരിച്ച എത്രയെത്ര സ്ത്രീകളാണ് നരകത്തിൽ അവർ നഗ്നരായി എരിയപ്പെടുന്നത്. എന്തേ കാരണം? വസ്ത്രമുണ്ട്, മറയേണ്ടത് മറഞ്ഞിട്ടില്ല, മറയേണ്ടത് മറഞ്ഞിട്ടില്ല. നാളെ പരലോകത്ത് അവർ നരകത്തിലായിരിക്കും. മഹാനായ അത്താ ഇബ്നു അബി റബ അദ്ദേഹത്തോട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ പറഞ്ഞു, അലാ ഉരീക ഇംറഅതൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗം കിട്ടിയൊരു പെണ്ണിനെ ഞാൻ കാണിച്ചു തരട്ടെയോ? സ്വർഗം കിട്ടിയൊരു പെണ്ണിനെ നിനക്കറിയിച്ചു നൽകട്ടെയോ? കുൽത്തു ബല, അത്താവ് പറഞ്ഞു, അതെ, സ്വർഗം കിട്ടിയൊരു പെണ്ണാണോ? എങ്കിൽ എനിക്ക് കാണിച്ചു നൽകണം, അറിയിക്കണം. ഹാദിഹി അൽ മർഅത്തു സൗദ, ദാ ആ കറുത്ത സ്ത്രീയെ കണ്ടോ? ആ കറുകറുത്ത പെണ്ണിനെ കണ്ടോ? അവളാണ് സ്വർഗത്തിലെത്തുന്ന, സ്വർഗം കിട്ടുമെന്ന് റസൂലുള്ളാഹി പറഞ്ഞ സ്ത്രീ. ആ പെണ്ണിൻ്റെ നാട് ഇസ്ലാമിക ചരിത്രത്തിലില്ല, അവരുടെ പേര് ഇസ്ലാമിക ചരിത്രത്തിലില്ല, അവർ വന്ന വഴിയോ അവരുടെ ഗോത്രമോ അവരുടെ കുലമോ ഒന്നും ചരിത്രത്തിലില്ല. ഒന്നേ ഉള്ളൂ, കറുത്ത പെണ്ണാണവൾ. ഇനി അവർക്ക് സ്വർഗം കിട്ടാൻ രണ്ട് കാരണങ്ങളാണ്. ആ പെണ്ണ് റസൂലുള്ളാഹിയുടെ അരികിലേക്ക് വന്നിട്ട് പറയാണ്, ഇന്നി അസ്റ, നബിയെ ഞാൻ ബോധം കെട്ട് താഴെ വീഴും. പലപ്പോഴും രോഗം ബാധിച്ച് ബോധം നഷ്ടപ്പെട്ട് താഴെ വീഴും. രോഗം മാറാനൊന്ന് പ്രാർത്ഥിക്കണം. റസൂലുള്ളാഹി പറഞ്ഞു, പെണ്ണെ നീ ക്ഷമിച്ചാൽ നിനക്ക് സ്വർഗമുണ്ട്, ക്ഷമിച്ചോ സ്വർഗം കിട്ടും.
അവർ പറഞ്ഞു, നബിയെ ക്ഷമിക്കാം, പക്ഷെ എൻ്റെ സങ്കടം തീരുന്നില്ല. എന്താ എൻ്റെ സങ്കടം എന്നറിയോ? ഇന്നി അതകശഫു ഫദ്ഉല്ലാ അല്ലാ അതകശഫു ഫദആ ലഹാ. ഞാനങ്ങനെ ബോധം കെട്ടു വീഴുമ്പോൾ നബിയെ, ഞാൻ പെടയുമ്പോൾ എൻ്റെ നഗ്നത വെളിവാകും, എൻ്റെ ശരീരഭാഗങ്ങൾ മറ്റുള്ളവർ കാണുന്നുണ്ട്, ബോധമില്ലാതെയാണ് കിടക്കുന്നത്, തട്ടം തലയിന്ന് പോകും, വസ്ത്രം കാലിൽ നിന്ന് കയറും, എൻ്റെ കാല് എൻ്റെ തല അന്യരുടെ മുന്നിൽ പ്രകടമാവുകയാണ്. അതിൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂലെ എനിക്കൊന്ന് പ്രാർത്ഥിക്കുമോ? ഫദആ ലഹാ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പെണ്ണിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മഹാന ഇബ്നു അബ്ബാസ് പറയുകയാണ്, സ്വർഗത്തിലെത്തിയ പെണ്ണാണവൾ, കറുത്ത സ്ത്രീയാണ്, പക്ഷേ അവർ അവരുടെ ഈമാനികമായ ആ വെളിച്ചമുണ്ടല്ലോ, ഉള്ളിൽ പ്രവേശിച്ചിട്ടുള്ള ഇസ്ലാമിൻ്റെ ഈമാനിൻ്റെ തഖ്വയുടെ വെളിച്ചമുണ്ടല്ലോ, ആ വെളിച്ചമാണ് അവരെ സ്വർഗത്തിലെത്തിച്ചത്. ഈ വെളിച്ചമാണ് നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകേണ്ടത്. ഇസ്ലാമിക വേഷത്തിൽ ഒരു അഭിമാനം കാണാൻ, അതാണാകട്ടെ പെണ്ണാകട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു രൂപം പറഞ്ഞാൽ ഇനി എന്തു പരിഹാസങ്ങൾ വന്നാലും എന്താക്ഷേപങ്ങൾ വന്നാലും ഇതെൻ്റെ റസൂലുള്ളാഹി പഠിപ്പിച്ച രൂപമാണ്, ഇതെൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന ചര്യയാണ്. അവിടെ എനിക്ക് ഒരു ആക്ഷേപകന്റെ ആക്ഷേപവും എനിക്ക് പ്രശ്നമല്ല എന്ന് പറഞ്ഞ് സുന്നത്തിനെ സ്നേഹിക്കാനും സുന്നത്തിൻ്റെ വസ്ത്രം ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. പെരുന്നാളിൻ്റെ ദിവസങ്ങളിൽ കൂടുതൽ നന്ദി കാണിക്കേണ്ടവരാണ് നമ്മൾ. നന്ദികേടിലേക്കല്ല പോകേണ്ടത്. സുന്നത്തിൽ നിന്ന് മാറി പിശാചിൻ്റെ വിളിക്ക് ഉത്തരം നൽകുകയല്ല വേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അവനെ പേടിക്കുന്ന ഒരു ഹൃദയം, അവനെ സ്മരിക്കുന്ന ഒരു നാവ്, അവനെ ഓർത്തു കരയുന്ന കണ്ണ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധ റമദാനിലെ നമ്മുടെ നമസ്കാരങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകൾ, അള്ളാഹുവെ ഞങ്ങളുടെ ദാനധർമ്മങ്ങൾ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ. ഒരുപാട് ആളുകൾ രോഗികളായി കഴിയുന്നുണ്ട്. അള്ളാഹുവെ അവർക്ക് ശമനം നൽകി അനുഗ്രഹിക്കണമേ. സുന്നത്തിനെ സ്നേഹിക്കാൻ, സുന്നത്തിനെ പിൻപറ്റാൻ എല്ലാവർക്കും മനസ്സ് നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അതിശക്തമായ ചൂട് ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നിന്റെ റഹ്മത്ത് മഴ ഞങ്ങളിലേക്ക് ചൊരിയണമേ റഹ്മാനെ. പരീക്ഷണങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. കടങ്ങളെ തൊട്ട്, പ്രയാസങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിരിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. റബ്ബനാ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബന അലാ ദീനിക്. റബ്ബനാ ലാ തജ്അൽ ഫിത്നതനാ ഫീ ദീനിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.